വന്നു ഒന്ന് മുട്ടി വർത്താനം പറഞ്ഞു. അന്നത്തെ കാലത്ത് എല്ലാം മുട്ടയും പിടിക്കൊക്കെ ഉണ്ട്. പക്ഷെ മുട്ടയും പിടിക്കുകയും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കഴിവതൊന്ന് മാറി നിൽക്കാൻ നോക്കും. നമുക്ക് ലേഡീസ് ആകുമ്പോഴത്തേക്ക് മുട്ടുന്ന രീതി നമുക്കറിയാം. അപ്പൊ അത് കഴിവതൊന്ന് മാറി നിൽക്കാൻ നോക്കും. പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വൈക്കൊണ്ട് പോട്ടെ, കുറച്ച് നേരം വൈകിട്ട് അഞ്ചു മണിയാകുമ്പോൾ പോകില്ല എന്നുള്ള മനസ്സ് വരും. പിന്നെ നമ്മൾ വലിയ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത ഒരു ഡയറക്ടർ ആണെങ്കിൽ രണ്ടാമത് വിളിച്ച് നമ്മൾ പോകും. പക്ഷേ നമുക്കിങ്ങനെ ഇപ്പൊ ഈ ഞാൻ പറഞ്ഞ പോലെ ബാക്കിൽ കൂടെ വന്ന് തട്ടിയിട്ട് നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ആളാണെങ്കിൽ നമ്മൾ അടുത്ത ഫിലിമിൽ പോകത്തില്ല. പക്ഷേ ഒരുപാട് പ- ആ, ഒരുപാട് അലിഗേഷൻ കേട്ടല്ലോ, ഒരു ആക്ടറിനെ പറ്റിയൊക്കെ കേട്ടല്ലോ. അപ്പൊ അതൊക്കെ ആണെങ്കിൽ സത്യമാണെന്ന് ചോദിച്ചാൽ സത്യമാണ്, ഇതിൽ പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അദ്ദേഹമൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മൂവിയിൽ നമ്മൾ കട്ട് ചെയ്യാൻ പറ്റും.
അപ്പൊ ഒന്നുമില്ലാതെ ഇത്രയ്ക്കൊന്നും ആരും ഒന്നും പറയില്ലെന്നല്ലേ?
അതെ.
സുമാ ജയറാം ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സുമാ ജയറാം നമുക്ക് എല്ലാവർക്കും സുപരിചിതയാണ് അല്ലെ? നയൻറ്റീസിൽ മാലയോഗം എന്ന സിനിമ കണ്ടവർ ഇന്നും കാണുന്നവരുണ്ടാവും. സുമാ ജയറാമിനെ ഒരിക്കലും മറക്കില്ല. ഒരുപാട് നല്ല സിനിമകൾ, കുട്ടേട്ടൻ, മാലയോഗം, മഴയെത്തും മുൻപേ, അങ്ങനെ അങ്ങനെ പോകുന്നു നിരകൾ. എന്തെങ്കിലും ആവട്ടെ. സുമാ ജയറാം പറഞ്ഞത് അന്നത്തെ കാലത്ത് മുട്ടയും തട്ടയുന്ന പല പ്രമുഖ നടിമാരും ഇന്നത്തെ ഇരുന്ന് വലിയ പദവിയിലിരുന്ന് പറയുന്നുണ്ട് ഞങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ലെന്ന്. മീറ്റൊക്കെ വന്ന സമയത്ത് ഓരോ നടിമാർ ഓരോന്ന് വെളിപ്പെടുത്തുമ്പോ ഇവരോട് ചോദിക്കുമ്പോൾ ഇവര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരു മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടില്ലെന്ന്. ചുമ്മാ പുളു അടിക്കാന്ന് പറഞ്ഞാൽ സിനിമയിലെ നയൻറ്റീസിലെ സമയത്ത് ഒരുവിധം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പ്രേക്ഷകർക്കായാലും നമുക്കായാലും എല്ലാം അറിയാവുന്ന തന്നെയാണ് ഉണ്ടെന്ന് പറ. അത് സാധാ ജോലി സ്ഥലത്തും അനുഭവിക്കുന്നുണ്ട്, സിനിമ മാത്രമല്ല. പക്ഷെ എന്തിനാ ഇല്ലെന്ന് പറയുന്നത്? നടിമാരുടെ പേര് ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല. പോലെ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ തന്നെയാണ് ഈ ഇരുന്ന് പറഞ്ഞേക്കുന്നത് ഉണ്ട് എന്നുള്ളത്. പിന്നെ എന്തിനാണ് ഒരു മോശപ്പെട്ട അനുഭവം നയൻറ്റീസിൽ വന്ന ഹീറോയിൻസിന്റെ കാര്യമല്ലോ ഞാൻ പറയണേ. ഈ ഇടത്തരം വേഷങ്ങൾ ചെയ്ത എല്ലാവർക്കും ആയിട്ടുണ്ടെന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നടത്തിയ അഭിമുഖത്തിലാട്ടോ നമ്മുടെ ഏഹ്, സുമാ ജയറാം ഈ കഥകളൊക്കെ വിവരിച്ചത്. എന്തായാലും കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു, കാരണം റിയാലിറ്റി അതന്നെ.